ചക്കയുടെ കഥ പറയാറുണ്ട് കല്യാണവുമായി ബന്ധപ്പെട്ടിട്ട്. എന്താ കഥ? ചക്കയ്ക്ക് നല്ല സ്മെല്ലാണ്. ചക്ക പഴുത്താൽ ഭയങ്കര സ്മെല്ല്, നല്ല സുഗന്ധം. ഇത് കണ്ടിട്ട്, ഈ സ്മെല്ല് കണ്ടിട്ട് ഒരു ഉറുമ്പ് ഇങ്ങനെ കൂട്ടമായിട്ട് ഇങ്ങനെ സഞ്ചരിക്കുമ്പോ കൂട്ടത്തിലുള്ള ഉറുമ്പുകൾ ഒരു ഉറുമ്പിനെ പറഞ്ഞയച്ചു. അതെന്താണ് ഇത്ര മണമുള്ള സാധനം, ടേസ്റ്റ് ഉണ്ടോ എന്ന് നോക്കാൻ വേണ്ടി ഒരു ഉറുമ്പിനെ പറഞ്ഞയച്ചു. ഉറുമ്പിന്റെ നേതാവ് ചക്കയുടെ ഉള്ളിൽ പോയി അതിന്റെ വെളിഞ്ഞിയിൽ പറ്റി പിടിച്ചു. വെളിഞ്ഞി എന്നല്ലേ പറയുന്നത്? അല്ലെ, അതിന്റെ വെളിഞ്ഞിയിൽ പറ്റി പിടിച്ചു. ഇതിന് പുറത്തു വരാൻ കഴിയുന്നില്ല. അപ്പൊ ബാക്കിയുള്ള ഉറുമ്പുകളൊക്കെ കുറെ കാത്തു, എന്തേ വരാത്ത, എന്തേ വരാത്ത. അപ്പൊ ചില ആളുകൾ ചർച്ച തുടങ്ങി, ഉം, നല്ല ടേസ്റ്റ് ഉണ്ടാവും, നമ്മൾ പോണ്ടാന്ന് വിചാരിച്ചിട്ട് അവിടെ തന്നെ തിന്നായിരിക്കും, നമ്മൾ പോയാലോ, ഇപ്പൊ പോണ്ട കുറച്ച് വരുമായിരിക്കും. വന്നില്ല. അടുത്താൾ പോയി, അടുത്താളും പറ്റി പിടിച്ചു. അപ്പൊ ബാക്കിയുള്ള ആളെന്താ വിചാരിക്കുക? ഇത് ഭയങ്കര രസമുണ്ട്, അതുകൊണ്ടല്ലേ രണ്ടാളും വരാത്തത്. അങ്ങനെ എല്ലാരും പോയി, എല്ലാരും പറ്റി പിടിച്ചു. ഇതന്നെയാണ് കല്യാണം, ഇതന്നെയാണ് കല്യാണം. റീലുകളും സിനിമകളൊക്കെ കാണുമ്പോ ഇത് ഭയങ്കര ചക്കയുടെ മണം പോലെ എന്തോ ഒരു രസമുള്ളതാണ് എന്ന് തെറ്റിദ്ധരിക്കുകയാണ്. അപ്പൊ കല്യാണം എന്ത് എന്ന് പഠിക്കാതെ നമ്മൾ വേഗം കല്യാണം കഴിക്കുന്നു, പ്രണയിക്കുന്നു, പ്രേമിക്കുന്നു. ഇത് എന്തോ ഒരു ജീവിതമാണെന്ന് ആളുകൾ തെറ്റിദ്ധരിക്കുന്നു. ഈ പ്രേമം എന്നൊക്കെ പറഞ്ഞാല് തുടക്കത്തിലുള്ള സുഖമൊന്നും പിന്നുണ്ടാവില്ല. പ്രേമത്തിലും കല്യാണം മാത്രമല്ല, പ്രേമത്തിലും തുടക്കത്തിലുള്ള സുഖമൊന്നും പിന്നുണ്ടാവില്ല. നമ്മൾ വിചാരിക്കുന്നത് എന്തോ ഒരു ലോകാണ്. ഒരു ആറ് മാസം കഴിഞ്ഞാല് ഉറുമ്പിന്റെ അവസ്ഥ എല്ലാവർക്കും. അപ്പൊ എന്ത് വേണം, എന്താണ് കല്യാണം എന്ന് നമ്മൾ പഠിക്കണം. വിലപ്പെട്ട ഉറക്കം നമ്മൾ കളയുന്നത്, മുഖത്തിന്റെ വെളിച്ചം നഷ്ടപ്പെടുന്നത്, പ്രിയപ്പെട്ടവരെ, നമ്മൾ ഉറക്കം നഷ്ടപ്പെടുമ്പോഴാണ് നമ്മുടെ താടിയും മുടിയുമെല്ലാം നരച്ചു വരുന്നത്. നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുമ്പോഴാണ് കണ്ണിന്റെ താഴെയുള്ള ഡാർക്ക്നെസ് വരുന്നത്. ഉറക്കം നഷ്ടപ്പെടുമ്പോഴാണ് മുഖത്തിന്റെ ബ്രൈറ്റ്നെസ് നഷ്ടപ്പെടുന്നത്, മുഖത്തിൽ കേർവ് വരുന്നത്, ചുളി വരുന്നത് എല്ലാം നമ്മുടെ ഉറക്കം നഷ്ടപ്പെടുന്നത് കൊണ്ട്. ഒരു കാരണവുമില്ലാതെ പത്തര മണിക്ക് കിടന്നുറങ്ങാൻ കഴിയുന്നു നമ്മള്. രാത്രി സമയങ്ങളിൽ സ്ക്രീനിന്റെ മുന്നിലാണ്. അനാവശ്യമായി പന്ത്രണ്ട് മണിവരെ ഒരു മണിവരെ സ്ക്രീനിന്റെ മുന്നിലിരുന്ന് അവസാനം ഉറങ്ങേണ്ട സമയത്തുറങ്ങാതെ വജഅൽന ലൈല ലിബാസാ വജഅൽന നഹാറ മആശാ. അല്ലാഹു തആല പരിശുദ്ധമായ ഖുർആനിൽ പറയുന്ന ആയത്തല്ലയോ ഇത്? വജഅൽന ലൈല ലിബാസാ, നിങ്ങൾക്ക് ഞാൻ രാത്രിയെ വസ്ത്രമാക്കി തന്നു എന്ന് പറഞ്ഞാൽ രാത്രി നിങ്ങൾക്ക് ഉറങ്ങാനുള്ളതാണ്, രാത്രി നിങ്ങൾക്ക് വിശ്രമിക്കാനുള്ളതാണ്. വജഅൽന നഹാറ മആശാ, പകൽ സമയങ്ങളാണ് ജോലിക്ക് പോവാനുള്ളത്. ജോലിക്ക് പോകേണ്ടത് പകൽ സമയങ്ങളിലാണ്. വജഅൽന നഹാറ മആശാ, എന്നാലും നമ്മൾ പകൽ സമയങ്ങളിൽ കിടന്നുറങ്ങി രാത്രി സമയങ്ങളിൽ ഉറങ്ങാതെ ജീവിക്കുന്നവരാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിന്റെ ഓർഡർ തന്നെ തെറ്റുകയാണ്, നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടുകയാണ്, നമ്മുടെ ചെറുപ്പത്തിലെ നമ്മുടെ യുവത്വം നഷ്ടപ്പെടുകയാണ്. അങ്ങനെ പ്രായാധിക്യം നമ്മുടെ മുഖത്ത് കാണാൻ തുടങ്ങുന്നത് ഉറക്കം നഷ്ടപ്പെടുമ്പോഴാണ്. അതുകൊണ്ട് മൊബൈൽ ഫോണെല്ലാം മാറ്റി.